നമുക്ക് ഇതിൽ ക്യാരറ്റ് ഉണ്ടോ നോക്കല്ലേ?
കിട്ടി ഒന്ന്.
ആ, ഭയങ്കര ക്യാരറ്റ് എൻ്റെ
വലിയ.
ആ, കിട്ടിയില്ലേ? കിട്ടി കിട്ടി കിട്ടി, ഇതാ കിട്ടി.
ഉമ്മിന്നാ പിടി.
ഇത് സെറ്റ്. നമുക്ക് നോട്ടെ. ഓ, ഇതാ.
ഇത് വേഗം പറിക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് താ ഒന്ന് താ.
ഇതാ ഇവിടെ പിടി മമ്മൂ, ഇവിടെ പിടി, ഇവിടെ ഇത് പിടി.
ആ വലുതാന്ന് തോന്നുന്നു.
ഇത് പിടി, വലി വലിച്ചോ. വല്ലാത്ത ജാതി താഴെ പോയി എൻ്റെ മോനെ. അവസാനം ക്യാരറ്റ് കിട്ടി. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സീസൺ ഔട്ടായതുകൊണ്ട് ഈ സാധനം കിട്ടാൻ കുറച്ച് പണിയാണ്. മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ വരേണ്ട സ്ഥലമുണ്ട്, കറക്റ്റ് പറഞ്ഞു കേട്ടോ. മൂന്നാറിൽ തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ. നമ്മളവിടെ എത്തിയപ്പോൾ വിചാരിച്ചു അവിടെ ഭയങ്കര തണുപ്പെന്ന്. ഇതാ മൂന്നാറിൽ നിന്ന് നമ്മൾ 40 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മൂന്നാറിൽ നല്ല തണുപ്പുണ്ട്, വയനാട്ടിൽ നല്ല ചൂടാ.
നമ്മളിപ്പോൾ ഉള്ളത് വട്ടവട കേട്ടോ. വട്ടവടയിൽ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തണുപ്പ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സ്ട്രോബെറി തോട്ടത്തിലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് സ്ട്രോബെറി വാങ്ങി കഴിക്കലുണ്ട് അല്ലേ? എവിടെ നിന്ന് വരുന്നതെന്ന് അറിയില്ലല്ലോ. കാണണ്ടേ നമുക്ക്? നമ്മളെങ്ങോട്ടാ പോകുന്നേ?
സ്ട്രോബെറി തോട്ടം.
നല്ല തണുപ്പാട്ടാ, ഒരു രക്ഷയില്ല. അടിപൊളി തണുപ്പല്ലേ?
ഉം.
ഏ വാ വാ വാ, നമുക്ക് ലൈവായിട്ട് സ്ട്രോബെറി കണ്ട് പറിച്ച് കഴിച്ച് നമുക്ക് നാട്ടിലേക്ക് കുറച്ച് വാങ്ങിയിട്ട് പോവാം കേട്ടാ. കൈ പിടിക്കോ കൂട്ടാ. ഉള്ളിലാ വേറെ തന്നെ ഒരു വൈബാന്നേ. നോക്കിയേ, നമുക്ക് ഇവിടുന്ന് ഒരു കാഴ്ച കാണിച്ചാ. അതാ ഈ ഭാഗത്ത് മലയാന്നേ, വലിയ മല. ഈ ഭാഗത്ത് നോക്കിയേ, മരങ്ങൾ കണ്ടോ, ഇങ്ങനെ അടുപ്പിച്ചടുപ്പി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. ഓ, എന്ത് മരം അത്? ആ ഒരു മരം കാണില്ല, കുറേ മരം കാണില്ല ഇങ്ങനെ.
യൂക്കാലി മരം.
യൂക്കാലി, ഇത് യൂക്കാലി ഞാൻ പറഞ്ഞില്ല, യൂക്കാലി ഞാൻ പറഞ്ഞില്ലായിരുന്നാ?
ആ, യൂക്കാലി.
ഒരു രക്ഷയില്ലാത്ത തണുപ്പ്.
തണുപ്പാണോ?
നാട്ടിൽ ചൂടാ, നാട്ടിൽ ഭയങ്കര ചൂട്.
ഇവിടെയോ?
ഇവിടെ നല്ല തണുപ്പല്ലേ? എത്ര ഡിഗ്രി ഉണ്ട്
ഇവിടെ? ഈ തണുപ്പ് കുറവാ, ഇപ്പൊ കുറവായത്.
ഇപ്പൊ? കുറവാ. അത് ശരി, ഇവിടെ തണുപ്പ് കുറവാണെന്ന്. നല്ല തണുപ്പാട്ടോ. നമുക്ക് അടുത്ത ഡിസംബറിൽ വരണം. ഡിസംബറിൽ വന്നു കഴിഞ്ഞാൽ ആ
കാറിന്റെ ചില്ലില്ലേ, ചില്ലിലൊക്കെ ഐസ് കെട്ടിങ്ങനെ പൊട്ടിച്ച് കളയണം, അങ്ങനെയാകും.
അറിയാ, അത്രയും തണുപ്പുണ്ടാണ്ട്.
0 ഡിഗ്രി വരും.
ആ 0 ഡിഗ്രി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ഡിസംബറിൽ എന്തായാലും നമുക്ക് ഇവിടെ വരാം കേട്ടോ. ഫുള്ള് മഞ്ഞായിരിക്കും എന്ന് പറയുന്നത് ഇവിടെയൊക്കെ. ഇതാ ഇവിടെ ഉണ്ട് അത്യാവശ്യം, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഇതാ മഞ്ഞിതാ വെള്ളം. നമ്മൾ എത്താറേ ഇതാ. ആ
ഇപ്പൊ എല്ലാം ഓഫ് സീസണായി.
ആ
സ്ട്രോബെറി അതേപോലെ ഓഫ് സീസണായി.
സ്ട്രോബെറി ഓഫ് സീസൺ ആയില്ലേ?
ആ,
ഉണ്ടോ ഇപ്പോൾ തോട്ടത്തിലുണ്ടോ?
തോട്ടത്തിൽ കാണാനൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
നമുക്കിപ്പോൾ പറിക്കാൻ പറ്റില്ലേ?
പറിക്കാൻ ഒരെണ്ണേ ഉള്ളൂ. ഞാൻ മേടിച്ചുതരാം, അടുത്തുള്ള ഫാമിൽ നിന്ന് മേടിച്ചുതരാം.
നമുക്ക് കൂടുതലുള്ള ഫാമിലേക്ക് പോവാണെങ്കിൽ ഇല്ല.
അവിടെ ഇല്ല, എവിടെ പോയാലും ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ 4-5 ദിവസം ഈ പെരുന്നാൾ കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ ഭയങ്കര തിരക്കായി.
ആ ആ കയറിക്കോ. നമ്മൾ സീസൺ ഔട്ടായി എന്നാണ് പറയുന്നത്. ഉള്ള സ്ട്രോബെറി നമുക്ക് എന്ത് ചെയ്യാം നോക്കാം.
നിങ്ങളില്ലേ, പിന്നെ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമുക്കിവിടെ ഫുൾ സീസൺ ആവും.
ആ ആ ഹാ
കണ്ടില്ലേ, മൊത്തം പൂവും കായുവാ.
ചവിട്ടില്ല കേട്ടോ. ആ ഹാ ഹാ സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി ഇതാ. ഇവിടെ മാത്രം കടിച്ചാൽ മതി. കടിച്ചു നോക്കിയേ.
എങ്ങനെയുണ്ട് സഫ? അപ്പോൾ എല്ലാ മാസവും ഉണ്ടാവും ഈ സ്ട്രോബെറി, തണുപ്പ് സമയത്തല്ലേ?
തണുപ്പിൽ മാത്രമേ ഉള്ളൂ.
ആഹാ.
ഇവിടെ കിടക്കട്ടെ.
പഴം ആകാൻ തുടങ്ങി.
ആ.
കഴിച്ചോ കഴിച്ചോ.
അല്ലേ പുളി.
ക്യാരറ്റ് കാണിച്ചിട്ടാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സ്ട്രോബെറി കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ ആകെ കിട്ടി രണ്ട് സ്ട്രോബെറി.
നമുക്ക്
ചേട്ടാ, ക്യാരറ്റ് ഉണ്ട്, തരാം, പറിച്ചു തരാം.
അല്ല, ക്യാരറ്റ് തോട്ടത്തിൽ കുറേ ഉണ്ടാവോ? ഉണ്ടല്ലേ? ഓ, ഉണ്ടായാൽ മതി. അവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആയിപ്പോന്നറിയില്ല. ഞാൻ വിചാരിച്ചു സ്ട്രോബെറി തോട്ടത്തിൽ പോയിട്ട് കുറേ സ്ട്രോബെറി, ഞാനിങ്ങനെ അവിടെ കിടന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ സ്ട്രോബെറി എടുത്ത് ഇങ്ങനെ കഴിക്കുന്നൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ സ്ട്രോബെറി ഒക്കെ കഴിഞ്ഞു. ആ സ്ട്രോബെറി ജാമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വാ, സ്ട്രോബെറി ജാം എവിടെ? നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ?
അതെ.
ഓ, നമുക്ക് വേണം, സാധനം വേണം. ആ കഴിച്ചു. സ്ട്രോബെറി വൈൻ ഉണ്ട്, സ്ട്രോബെറി വൈൻ നല്ല കിടിലൻ സാധനമാണ്. അവസാനം അടിച്ച് കിക്കാവെന്ന് അറിയില്ല.
കഴിച്ചോ.
ഓ,
ബാ, ഇങ്ങോട്ട് വാ.
ഇത് ഫ്രഷ് സാധനമാണ്, ധൈര്യത്തിൽ കുടിക്കും, കുഴപ്പമൊന്നുമില്ല.
ഇത് വേറൊന്നുമില്ല, സ്ട്രോബെറിയും ഗ്രാമ്പും ഏലക്കായും ശർക്കര അത്രേ ഉള്ളൂ.
എന്നിട്ട് എത്ര ദിവസം വെക്കും ഇത്?
ഇത് 10, ഇത് പിള്ളേരൊക്കെ കുടിക്കുന്നതാ, കൂടുതൽ വെക്കാൻ പറ്റൂല.
ആഹാ.
ഇവിടെ എക്സൈസ് ഉണ്ട്,
കുറച്ച് മതി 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 മതി.
എക്സൈസ് ഉണ്ട്, പോലീസൊക്കെ ഉണ്ട്.
നമുക്ക് ധൈര്യത്തിൽ കുടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല അല്ലേ? മതി മതി മതി.
ഒരു കുഴപ്പമില്ല. വേണോ?
എനക്ക് വേണേനോ?
ഇതാ കൊച്ചിന് കൊടുത്തോ.
വേണോ? കുറച്ച് കുടിച്ചു. ആ, നമുക്ക് കുറച്ച് ജാമൊക്കെ വേണം.
എന്നാ.
അപ്പോൾ ഇവിടുന്ന് വാങ്ങാം.
ആ, മേടിച്ച് ഇവിടെ നിന്ന് തരാം.
ആ, ക്യാരറ്റ് ജാം കിട്ടുമോ?
ക്യാരറ്റ് ജാമല്ല, ക്യാരറ്റ് കിട്ടും.
തമാശ പറഞ്ഞു കേട്ടോ.
എത്ര എണ്ണം വേണം ജാം? ജാം എത്ര എണ്ണം?
നോട്ടെ, എത്രയാണ് വില വരുന്നത്?
100 ഉള്ളൂ ഒരു ബോട്ടിൽ.
ഒരു ബോട്ടിൽ 100 രൂപയാ? ഒരു ബോട്ടിലിന് 100 രൂപ എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലല്ലേ 100 രൂപ?
അയ്യോ ചേട്ടാ, 150-നൊക്കെ വിറ്റോണ്ടിരിക്കുക.
ഏ? ആര്?
രാവിലത്തെ കച്ചവടമാണ് ഇത്, അതുകൊണ്ടാ ചേട്ടന്മാർക്ക് 100.
രാവിലത്തെ കച്ചവടമാണ് 100, വൈകുന്നേരം ആണെങ്കിലോ?
വൈകുന്നേരം 150,
അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സമയമുണ്ടോ കുറച്ചുകൂടി കുറയുന്ന സമയം?
130.
ആള് ഭയങ്കര ബിസിനസ് മൈൻഡുള്ള ആളാട്ടാ. എത്ര വേണ്ടേ ഫെമി?
എത്ര എണ്ണം വേണം?
ആ,
ബ്രെഡ് നമുക്ക് വാങ്ങാം നാട്ടിൽ നിന്ന്.
അഞ്ചെണ്ണം മതി, അഞ്ചെണ്ണം മതി. ബ്രെഡ് നമുക്ക് വാങ്ങാം അല്ലേ? അപ്പോൾ ഇവിടെ സ്ട്രോബെറിക്ക് എന്താ വില?
സ്ട്രോബെറി 600 രൂപ കിലോ.
കിലോ 600 രൂപയോ?
കിലോ 600.
നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന സ്ട്രോബെറി, അതായത് ഇത്രയും ചൂടുള്ള നാട്ടിൽ നിന്ന് വാങ്ങുന്ന സ്ട്രോബെറിക്ക് ചെറിയ ബോക്സിന് 50 രൂപയേ ഉള്ളൂ. ഇവിടുന്ന് പറയാം 150 രൂപ എന്ന സാധനത്തിന്. എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ക്യാരറ്റിൻ്റെ വില കേട്ട് എന്താണെന്നറിയില്ല. നമുക്കിവിടെ തിരിച്ചു പോവാ. എല്ലാ ഇവിടെ ക്യാരറ്റിന് എന്താ വില? അല്ല, ഇവിടുത്തെ ക്യാരറ്റ്, നിങ്ങളുടെ പേരെന്തെങ്കിലും?
സുർലി.
ക്യാരറ്റിന് എന്താ വില?
ക്യാരറ്റ് ഇത് വിളിച്ചു നോക്കിയോ, നമ്മുടെ അല്ല, അളിയൻ്റെ.
ഈ സ്ട്രോബെറിൻ്റെ വില അറിഞ്ഞിട്ട് എന്നെ ആകെ ഞെട്ടിച്ചുള്ളേ. ഇനി ക്യാരറ്റിന് ഇതൊക്കെ വരും, ഇതൊക്കെ വരും, ഇതൊക്കെ വരും.
എന്നാ യൂട്യൂബിലിടാനാണോ എങ്ങോട്ട്?
നമുക്ക് അറിയണല്ലോ വില. ഭയങ്കര വില കേട്ടോ, ഭയങ്കര വിലയായിപ്പോയി അല്ലേ?
ക്യാരറ്റ് വേணும்டா, ജസ്റ്റ് ഒരു 3 കിലോ എടുത്ത് കൊടുത്തിട്ടാ, എടുത്ത് കൊടുത്തോ.
നമ്മൾ ഇത്രയും ദൂരം വന്നത് വേസ്റ്റായാ. ക്യാരറ്റ് കിട്ടുമോ? നമുക്കിങ്ങനെ മുറിച്ചെടുക്കണോ കേട്ടോ, ഇങ്ങനെ മുറിച്ചെടുക്കണോ അവിടെ?
2 രൂപ
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
എவ்வளவு ഒരു കിലോ?
ക്യാരറ്റ് വേണം.
ആ വാ.
വാങ്ങാനല്ല, തോട്ടമുണ്ട്, ക്യാരറ്റ് തോട്ടം.
തോട്ടമുണ്ട്, വാ.
തോട്ടത്തിലാണ് പോകണ്ടത് നമുക്ക്.
കാണിച്ചു തരാമോ?
വാങ്ങാൻ നമ്മൾ നാട്ടിൽ നോക്കിക്കോളൂ. നമുക്ക് പറിക്കണം, നമുക്ക് പറിച്ചെടുക്കണം.
പറിച്ചാ പോരെ?
കാരണം സ്ട്രോബെറി പറിച്ചെടുക്കാൻ പറ്റിയില്ല, ക്യാരറ്റെങ്കിലും പറിച്ചെടുത്തില്ലെങ്കിൽ ഇവിടെ മൊത്തം കുഴപ്പമാണ്. നേരത്തെ ചോദിക്കുന്നുണ്ട് ക്യാരറ്റ് എവിടെ, ക്യാരറ്റ് എവിടെയെന്ന്. എടാ ബാ സഫ, വാ, എൻജോയ് എൻജോയ്, വാ വാ.
നമ്മൾ സ്ട്രോബെറി ഉണ്ടായിട്ടാ ഇവിടെ.
സ്ട്രോബെറി ഒക്കെ കിട്ടിയില്ലേ നമുക്ക്? സ്ട്രോബെറി ജാം കിട്ടിയില്ലേ? സ്ട്രോബെറി കിട്ടിയില്ലേ എന്താ, നമുക്ക് ജാം കിട്ടിയില്ലേ?
കിട്ടിയില്ല. എന്നിട്ട് നമുക്ക് ബ്രെഡെല്ലാം എടുത്ത് ഒക്കെ കഴിച്ച്.
ആ നമുക്ക് ഇപ്പൊ തന്നെ ബ്രെഡ് വാങ്ങിക്കാടാ.
വേണ്ട ഇവിടെ.
നമുക്ക് ഇപ്പൊ തന്നെ ബ്രെഡ് വാങ്ങിയിട്ട് അതിൽ ജാം തേച്ച് കഴിച്ചാലേ.
ഇവിടെ ഇവിടെ ബ്രെഡില്ല.
ആ നമുക്ക് പോയി ആ കടയിൽ നിന്ന് പോകാം.
ഇവിടെ ബ്രെഡില്ല അമ്പരാ.
നമുക്ക് കടയിൽ നിന്ന് വാങ്ങടാ, നീ എന്തിനാ പേടിക്കുന്നേ? മെല്ലെ മെല്ലെ മെല്ലെ. ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിട്ട് ഞാൻ വന്നത്. മണ്ണളക്കുക, സ്ട്രോബെറി എടുക്കുക, ക്യാരറ്റ് എടുക്കുക, അവസാനം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫുള്ള് വരണ്ടിട്ടുള്ളത്. നോക്കിയാൽ വലിച്ചു നോക്കിയാൽ കിട്ടുന്നുണ്ടോ? ആ വല്ലാത്ത വരിയായിപ്പോയി, ഡ്രൈ ആയി പോയി. യെസ്, ഇപ്പൊ കിട്ടി.
മേലെ തടിയുള്ള.
ഇതാ ക്യാരറ്റ് കിട്ടിയോ?
ആ, മതി മതി മതി.
ക്യാരറ്റ് മതി, ഇനി മതി, ഇനി മതി.
ഇതെന്ത് സാധനങ്ങളെത്തിത്?
ഞാനാക്കിയല്ല ഓനെ, സ്ട്രോബെറി കിട്ടാത്തതിന്റെ കലിപ്പില. കേട്ടേക്ക.
എന്തിന്റെ കേടാ കല്ലല്ലോ.
എന്തിന്റെ കേടാ? കല്ല് മണക്കേടിട്ടേക്കുന്നില്ലേ? എന്തിന്റെ കേടാ? ഇതിന്റെ ആവശ്യമുണ്ടാ അല്ലേ? എനിക്ക് വയ്യ. വാ, സൂര്യഗ്രഹണോ? അത് ശരി, സൂര്യകാന്തി പൂ ഇതാണ്. ഇതൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതാ സൂര്യകാന്തി, ഇതാ കാണിച്ചു. വലിയ കാര്യം പോലെ വിളിച്ചു സൂര്യഗ്രഹണം, സൂര്യഗ്രഹണം, സൂര്യകാന്തി ഇതാ. എല്ലാ കണക്കൂട്ടലുകളും തെറ്റി. എന്തൊക്കെയായിരുന്നു? എത്രയുള്ളല്ലേ? ഇപ്പൊ വലിയ കാര്യം പോലെ ഇത്രയും ദൂരം വന്നിട്ട് ആകെ കിട്ടിയത് ക്യാരറ്റ്.
കാണാൻ ഈ അവസരം കിട്ടണം.
ആ ആ നിങ്ങളെ പേരെന്തിനും പറഞ്ഞേ?
ആ, സുരുളി.
ഓക്കെ, ആളുടെ പേര് എന്താണെന്നറിയോ? സുരുളി. പിന്നെ നിങ്ങൾ കോൺടാക്ട് നമ്പർ തരണം കേട്ടോ, നമ്മൾ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് വിളിക്കാം.
ആ, തരാം.
അപ്പോൾ തൽക്കാലം പിള്ളേരെ വണ്ടി.
അപ്പോൾ നല്ല നല്ല സ്ട്രോബെറി ആകുമ്പോൾ ചേട്ടനെ വിളിക്കാൻ വന്ന് വീഡിയോ എടുത്തു.
ആ, ഞാൻ അതിനായിട്ട് ഇത്രയും ദൂരം വരണോ?
അതെ, പിന്നെ
കിട്ടിയിട്ടുണ്ടെങ്കിൽ.
കയ്യിലാകെയുള്ളത് ഒരു ക്യാരറ്റാണ്, പക്ഷേ വിട്ടുകൊടുക്കൂല. ഇവിടെ വേറെ ഫാമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട് നോക്കാം. എല്ലാ എവിടെ എന്തെങ്കിലും ഉണ്ടാവോ?
സ്ട്രോബെറി ഉണ്ട്.
സ്ട്രോബെറി ഫോട്ടോ ഉണ്ടല്ലേ? ഫോട്ടോയിൽ കാണാൻ എന്താ രസോ. ദേ വീണ്ടും സ്ട്രോബെറി ഫാമാണ്. ഇപ്പൊ താഴെ പോവായിരുന്നു.
കണ്ടോ, ഇവിടെ സ്ട്രോബെറി കണ്ടോ?
എന്നിട്ട് സുഭാഷ്
ഈ ഫാമിലും
ആ
വിൽക്കേണ്ടി വരും.
എല്ലാം അങ്ങനെയാ.
പക്ഷെ ഇതൊരു കളറില്ലല്ലോ തീരെ. ക്യാരറ്റ് ഇട്ടില്ലേ? ചളിയുണ്ടേ. നമുക്ക് ഇതിൽ ക്യാരറ്റ് ഉണ്ടോ നോക്കല്ലേ?
കിട്ടി ഒന്ന്.
ആ ഭയങ്കര ക്യാരറ്റ് എൻ്റെ
ഇതേ
വലിയ.
ആ കിട്ടിയില്ലേ? കിട്ടി കിട്ടി കിട്ടി, ഇതാ കിട്ടി.
അമ്മ പിടി.
ഇത് സെറ്റ്. നമുക്ക് നോട്ടെ. ഓ ഇതാ ഇതാ ഇവിടെ പിടി മമ്മൂടെ പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, വലി വലിച്ചോ.
ഇത് വേഗം പറിക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് താവിടെ, ഒന്ന് താവിടെ. ആ വലുതാന്ന് തോന്നുന്നു.
വല്ലാത്ത ജാതി, താഴെ പോയി. 1 കിലോ ആയാ? 1 കിലോ എവിടെ നിന്ന് എടുക്കുക?
കിടന്നേ.
ഇവിടെ നിന്ന് എടുക്കണ്ടേ? ഇത് നമുക്ക് കഴുകാൻ പറ്റില്ല, എന്നിട്ട് വാഷ് ചെയ്യാൻ പറ്റില്ലേ?
വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം.
നമ്മുടെ വേറെ കാണുന്നില്ല. അതാ അവിടെ സ്ട്രോബെറി അതാ.
ആ, ഓക്കെ ഓക്കെ, എടുക്കാം എടുക്കാം എടുക്കാം, നമുക്ക് എടുക്കാം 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 എടുക്കാം, മമ്മ എടുക്കാം. എടാ എടാ, ഇറങ്ങില്ല.
ആ സ്ട്രോബെറി അതാ.
ആ, എടുക്കാം, നമുക്ക് എടുക്കാം എടുക്കാം എടുക്കാം. ചേച്ചി. എൻ്റെ മോനെ, അവസാനം carrot കിട്ടി. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സീസൺ ഔട്ടായതുകൊണ്ട് ഈ സാധനം കിട്ടാൻ കുറച്ച് പണിയാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നവംബറിലോ ഡിസംബറിലോ വരിക. വരികയാണെന്നുണ്ടെങ്കിൽ കൈ നിറച്ചും സ്ട്രോബെറിയും ക്യാരറ്റുമായിട്ട് പോവുക. carrot എന്താ വില കിലോ?
കിലോ 40 രൂപ.
carrot 1 kilo 40 രൂപ. നാട്ടിൽ നമുക്ക് 5 കിലോ 100 രൂപക്ക് കിട്ടുമെങ്കിലും ഇതുപോലെ കണ്ണുകൊണ്ട് കണ്ട് പറിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ?
ഓ, അതെ അതെ.
അതെ, അത് not the point. അതുപോലെ സ്ട്രോബെറി എന്തിനും പറഞ്ഞേ?
600 രൂപ.
600 റുപ്യ അല്ലേ?
അതും പറഞ്ഞേ, അതും പറഞ്ഞേ.
ആ, എന്താ പറഞ്ഞത്?
ചെടിയിൽ കണ്ട്
ആ, എന്താ പറ്റിയേ? ആ ചെടിയിൽ
കണ്ടു പറിക്കാൻ പറ്റില്ല അവിടെ.
അവിടെ കണ്ടുപിടിക്കാമല്ലോ. ഭയങ്കര കണ്ടുപിടി. നിങ്ങൾ ഇവിടെ നിന്ന് ജനിക്കേണ്ട ആളല്ല കേട്ടാ. കണ്ടു പറിക്കുന്നതിന് 600 രൂപ, കാണാതെ വാങ്ങുന്നതിന് നമുക്ക് നാട്ടിൽ 50 രൂപക്ക് ബോക്സ് കിട്ടുന്നുണ്ട്. ആ, ഓക്കെ.
ബോക്സിൽ 50 രൂപ അവിടെ.
ആ, എല്ലാം ഞാൻ സമ്മതിച്ച്. വേറെ എന്തെങ്കിലും ഉണ്ടോ എടാ? നമുക്ക് ക്യാബേജ് ഒന്നും ഇല്ലല്ലോ.
ക്യാബേജ് ബില്ലേട്ടാ.
ആ, നന്നായി. അല്ലേ പിന്നെ അതും കൂടി ഇതുപോലെ ആവുമായിരുന്നു.
അതൊക്കെ ക്യാബേജാ.
ക്യാബേജും മറ്റേ എന്താ ബീട്രൂട്ട്.
നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കിട്ടും ചേട്ടാ, ഈ എല്ലപ്പെട്ടിയിലൊക്കെ.
എന്താ സ്ഥലത്തിൻ്റെ പേര്? എല്ലപ്പെട്ടി. എല്ലപ്പെട്ടി പോവാന്നാ എന്നാ പോലെ മമ്മ ഓക്കെ അല്ലേ?
ഓക്കെ.
ഹാപ്പി അല്ലേ? സഫ ഓക്കെ അല്ലേ? കണ്ടില്ലേ ഫാം? ഇതാണ് ഫാം. പിള്ളേരിലാകെ എന്തെല്ലാം ആയിട്ടുള്ള പോവാം.